രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് അട്ടിമറി വാർത്ത, രണ്ടാമത് വന്ന അട്ടിമറി വാർത്ത, അത് സുനിത ദേവദാസിന്റെ മലയാളത്തിൽ പരിഭാഷ ചെയ്തുകൊണ്ടുള്ള ആ ക്ലിപ്പ് നമ്മൾക്കൊന്ന് കാണാം.
രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി സീരീസിലെ രണ്ടാമത്തെ വാർത്താ സമ്മേളനം ഇന്നുണ്ടായിരുന്നു. ആസൂത്രിതമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നതിന് കൂടുതൽ വിവരങ്ങൾ, തെളിവുകൾ നിരത്തി തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി മറുപടി പറയേണ്ട, ഇടപെടേണ്ട ഗൗരവമുള്ള വിഷയങ്ങൾ തന്നെയാണ്. ആ വീഡിയോയുടെ പരിപൂർണ മലയാളം പരിഭാഷയാണ് ഈ വീഡിയോ. കുറച്ച് വൈകി എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തുടങ്ങിയത്. ശരിക്കും കുറച്ച് വൈകിട്ട് തന്നെയാണ് വാർത്താ സമ്മേളനം. പത്ത് മണി എന്ന് പറഞ്ഞ് കാത്തു കാത്തിരുന്ന് ഒരുപാട് ലേറ്റായി. പിന്നീട് എല്ലാവരോടും സുഖാന്വേഷണം, തുടർന്ന് വൈകാതെ പ്രസന്റേഷനിലേക്ക് പോയി. അദ്ദേഹം തുട അദ്ദേഹം സംസാരിച്ചു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇത് ഹൈഡ്രജൻ ബോംബല്ല. ഹൈഡ്രജൻ ബോംബ് അത് വഴിയേ വരുന്നുണ്ട്. ഇത് മറ്റൊരു നാഴികക്കല്ലാണ്. ഈ രാജ്യത്തെ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് യുവാക്കൾക്ക് വ്യക്തമാക്കാനുള്ള എൻ്റെ മറ്റൊരു ശ്രമം. ഞാനിവിടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെ കുറിച്ച് ശക്തമായൊരു ആരോപണം ഉന്നയിക്കാൻ പോവുകയാണ്. ഇത് വളരെ ലളിതമായി പറയുന്നതല്ല. ഞാൻ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്തെ യുവാക്കൾക്കും ജനങ്ങൾക്കും മുമ്പിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർത്ത വോട്ട് മോഷ്ടാക്കളെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സംരക്ഷിക്കുകയാണ്. അതിന് സുവ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. വോട്ടുകൾ എങ്ങനെയാണ് കൂട്ടിച്ചേർത്തതെന്നും മായ്ച്ചു കളഞ്ഞതെന്നും ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നിനു പുറകെ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും രാജ്യത്ത് ദശലക്ഷക്കണക്കിന് ആളുകളെ ലക്ഷ്യം വെച്ച് ആരോ കൃത്യമായി വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടുകൾ നീക്കം ചെയ്യുന്നു. അദ്ദേഹം സംസാരിക്കുമ്പോൾ മുഴുവൻ ആരോ എന്നൊരു വാക്കാണ് ഉപയോഗിച്ച് സംസാരിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തിയുടെ പേരോ ഒന്നും പറയാതെ ആരോ, ആ ആരോ ആരാണെന്ന് അവസാനം മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് ഉത്തരം പറയുന്നുണ്ട്. അദ്ദേഹം തുടരുന്നു, ഇതിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. വിവിധ സമുദായങ്ങൾ, പ്രതിപക്ഷ പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്ന ദശലക്ഷക്കണക്കിന് സമ്മതിദായകർ, ദളിതുകൾ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, പിന്നോക്കക്കാർ എന്നിവരാണ് പ്രധാനമായി ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ടെന്നും കേൾക്കാറുണ്ടെങ്കിലും ഇപ്പോൾ ഞങ്ങളുടെ പക്കൽ അതിന് നൂറ് ശതമാനം തെളിവുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നൂറ് ശതമാനം തെളിവില്ലാതെ ഞാനിവിടെ ഒന്നും പറയില്ല. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഇവിടുത്തെ ഭരണഘടനയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ജനാധിപത്യ നടപടികളെ മാനിക്കുന്നു. ഞാൻ അവയെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. തെളിവാണെന്ന് നിങ്ങൾക്ക് നിർണ്ണയിക്കാൻ സാധിക്കാത്ത യാതൊന്നും ഞാനിവിടെ പറയില്ല. ഈ തെളിവുകൾ നിങ്ങൾക്ക് മുന്നിൽ നിരത്തുകയാണ്. ഇനി വിധി നിശ്ചയിക്കേണ്ടത് നിങ്ങളാണ്. അലാന്ത് കർണാടകയിലെ ഒരു മണ്ഡലമാണ്. അവിടെ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ ആരോ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തെരഞ്ഞെടുപ്പിൽ അലന്തിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ട ആകെ വോട്ടുകളുടെ എണ്ണം എത്രയാണെന്ന് അറിയില്ല. തീർച്ചയായും ആറായിരത്തി പതിനെട്ടിലും കൂടുതലായിരിക്കും അത്. എങ്കിലും ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാൻ നോക്കിയത് മറ്റുള്ള എല്ലാ കുറ്റകൃത്യങ്ങളെയും പോലെ ധാർ യാദൃശ്ചികമായിട്ടാണ് പിടിക്കപ്പെട്ടതും. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു ബൂത്ത് ലെവൽ ഓഫീസറുടെ അമ്മാവന്റെ പേരൊഴിവാക്കിയത് ശ്രദ്ധയിൽപ്പെട്ടു.
അവൾ അത് പരിശോധിച്ചപ്പോൾ തൻ്റെ അയൽവാസിയാണ് അമ്മാവൻ്റെ വോട്ട് ഡിലീറ്റ് ചെയ്തതെന്ന് മനസ്സിലായി. അയാൾ ചെന്ന് നിങ്ങൾ എന്തിനാണ് എൻ്റെ അമ്മാവൻ്റെ വോട്ട് ഡിലീറ്റ് ചെയ്തതെന്ന് അയൽവാസിയോട് ചോദിച്ചപ്പോൾ അയൽവാസിക്ക് ഒന്നും അറിയില്ല. അയാൾ ആരുടെ വോട്ടും ഡിലീറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. വോട്ടുകൾ ഡിലീറ്റ് ചെയ്യുന്നയാളോ ഡിലീറ്റ് ചെയ്യപ്പെടുന്നയാളോ ഇതൊന്നും അറിയുന്നില്ല. പക്ഷെ ഏതോ ഒരു ശക്തി ഈ മൊത്തം നടപടികളെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുന്നു. ഭാഗ്യം കൊണ്ട് പിടിക്കപ്പെടുന്നുമില്ല. ഈ മൊത്തം പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് വിശദീകരിച്ച് പറയാം. അലന്തിൽ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള അപേക്ഷകൾ ആൾമാറാട്ടത്തിലൂടെ സമർപ്പിക്കപ്പെടുന്നു. ഈ അപേക്ഷകൾ സമർപ്പിച്ചവരല്ല വാസ്തവത്തിൽ ഇത് ഫയൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ തെളിവുകളുണ്ട്. ഫയൽ ചെയ്ത സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കലിയാണ്, അതും കാണിച്ചു തരാം. മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചിട്ടുള്ളത് കർണാടകയിലെ നമ്പറുകളല്ല, വിവിധ സംസ്ഥാനങ്ങളിലെ മൊബൈൽ നമ്പറുകളാണ് അലന്തിലെ പേരുകൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയെ ലക്ഷ്യമിട്ടാണ് ഈ ഡിലീഷനുകൾ നടന്നിട്ടുള്ളത്. പലയിടത്തും നിന്ന് വോട്ടുകൾ ഒഴിവാക്കുകയല്ല, കൃത്യമായി കോൺഗ്രസിന് വിജയസാധ്യതയുള്ള ബൂത്തുകളിലാണ് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഗോദാബായ് എന്നൊരു സ്ത്രീയെക്കുറിച്ചാണ് പിന്നീട് സംസാരിച്ചു തുടങ്ങുന്നത്. ആദ്യത്തെ ഉദാഹരണം അവരാണ്. ഗോദാബായ് എന്നൊരു സ്ത്രീ ആരോ ഇവരുടെ പേരിൽ വ്യാജ ലോഗിൻ സൃഷ്ടിച്ച് പന്ത്രണ്ട് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഗോദാബായിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഗോദാബായിയെ വീഡിയോയിൽ കാണിക്കുന്നു, അവർ വീഡിയോയിൽ സംസാരിക്കുന്നു.
ಇಲೆಕ್ಷನ್ ಟೈಮಿಗೆ ನಾ ಅರ್ಜಿ ಹಾಕಿಲ್ಲ, ನನಗೆ ಅದಕ್ಕೆ ಸಂಬಂಧ ಇಲ್ಲ. ಅದು ಯಾರು ಹೊಟ್ಟೆ ಕಿಚ್ಚಿಗೆ ಯಾರು ಏನ ಹಾಕಿ.
ഈ മൊബൈൽ നമ്പറുകളാണ് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നൽകിയിരുന്നത്. ഈ നമ്പറുകളൊന്നും തന്നെ കർണാടകയിലേതല്ല, ഇതെല്ലാം വിവിധ സംസ്ഥാനങ്ങളിലേതാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെയും വീഡിയോ കാണിക്കുന്നു. ചോദ്യം ഇതാണ്, ആരുടെ നമ്പറുകളാണിത്? ആരാണിത് ഉപയോഗിക്കുന്നത്? എവിടെ നിന്നാണ് ഇത് ഉപയോഗിക്കുന്നത്? ആരാണ് ഒ ടി പികൾ ജനറേറ്റ് ചെയ്യുന്നത്? ഇതൊക്കെയാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഇനി രണ്ടാമത്തെ ഉദാഹരണം നമുക്ക് നോക്കാം. ഇദ്ദേഹം സൂര്യകാന്ത് വെറും പതിനാല് മിനിറ്റ് കൊണ്ട് ഏകദേശം പന്ത്രണ്ട് വോട്ടർമാരെ ഡിലീറ്റ് ചെയ്യാനുള്ള അപേക്ഷ നൽകി. ഞാൻ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വളരെ നാടകീയമായി അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിപ്പിക്കുകയാണ്. ഇവരുടെ വോട്ടാണ് ഡിലീറ്റ് ചെയ്യാൻ നോക്കുന്നത്, അത് ചെയ്തത് ഇദ്ദേഹമാണെന്ന് പറഞ്ഞിട്ട് വോട്ട് ഡിലീറ്റ് ചെയ്ത ആളെയും ഡിലീറ്റ് ചെയ്യപ്പെട്ട വോട്ടർമാരെ നിരത്തി നിർത്തുകയാണ് സ്റ്റേജിൽ. അവരോട് ചോദിക്കാമെന്ന് പറഞ്ഞ് മൈക്ക് നൽകുന്നു. കന്നഡയിലാണ് കേട്ടോ ഇവരൊക്കെ സംസാരിക്കുന്നത്. കർണാടകയിലെ വിഷയങ്ങളായതുകൊണ്ട് കന്നഡ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടാ, ഊഹിക്കാനേ പറ്റും.
ನಾನು ಸರ್ಸಂಬ ಗ್ರಾಮದಲ್ಲಿ ಇದ್ದೆ. ನನಗೆ ನಾಲೆಜ್ ಇಲ್ಲದೆ.
മൂന്നാമത്തെ ഉദാഹരണം നാഗരാജിൻ്റെതാണ്. അദ്ദേഹം രണ്ട് അപേക്ഷകൾ മുപ്പത്തി ആറ് സെക്കൻഡിൽ സമർപ്പിക്കുന്നു. എത്ര വേഗമാണ് എല്ലാം കഴിഞ്ഞത്. ഏത് സമയത്താണ് ഈ അപേക്ഷ പൂരിപ്പിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പുലർച്ചെ നാല് ഏഴിന്. എന്തേ എന്തോ കാരണം കൊണ്ട് അയാൾ പുലർച്ചെ നാല് മണിക്ക് എഴുന്നേൽക്കുന്നു, വോട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള രണ്ട് ആപ്ലിക്കേഷനുകൾ നൽകുന്നു, വീണ്ടും കിടന്നുറങ്ങുന്നു. ചിലപ്പോൾ ഞങ്ങൾക്ക് തോന്നാറുണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഉറങ്ങുകയാണെന്ന്. പക്ഷേ ഇല്ല, ആരും ഉറങ്ങിയിട്ടില്ല, അല്ലാതെ തന്നെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വിചിത്രമായ കാര്യമാണ് രാഹുൽ പറയുന്നത്. ഒരു മനുഷ്യൻ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് അടുത്തുള്ള കുറച്ച് ആൾക്കാരുടെ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക, നടക്കുന്ന കാര്യം വല്ലതാണോ ഇതൊക്കെ? അപ്പൊ ആരാ ഇത് ചെയ്യുന്നത്? അപ്പൊ രാഹുൽ ഗാന്ധി പറയുന്ന ആരോ എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടുപിടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഒരു കേന്ദ്രീകൃത വ്യവസ്ഥയിലാണ് ചെയ്യുന്നത്. അതായത് ഒരു വ്യക്തിയല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇതിലെ സീരിയൽ നമ്പറുകൾ നോക്കുക. എല്ലാ സീരിയൽ നമ്പറും ഒന്നാണ്. അതിനർത്ഥം ഇതാണ് ആ വോട്ടർ പട്ടികയിലെ ആദ്യത്തെ വ്യക്തി. ആരോ ഈ ഓട്ടോമാറ്റഡ് പ്രോഗ്രാം റൺ ചെയ്യുന്നു. വോട്ടർ ലിസ്റ്റിലെ ആദ്യത്തെ പേരുപയോഗിച്ച് ഡിലീറ്റ് ചെയ്യാനുള്ള അപേക്ഷകൾ നൽകണമെന്ന് സോഫ്റ്റ്വെയർ ഉറപ്പാക്കുന്നു. ഈ വ്യക്തിയുടെ പേരിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് മൊബൈൽ നമ്പറുകൾ ലഭ്യമാക്കുന്നു. അത് വെച്ച് അപേക്ഷകൾ നൽകുന്നു. ഇത് കേന്ദ്രീകൃതമായി ചെയ്യുന്നു എന്ന് പറയാൻ കാര്യം ഇത് വർക്കർ ലെവലിലല്ല, കോൾ സെന്ററുകളിലാണ് നടപ്പാക്കുന്നത് എന്നതുകൊണ്ടാണ്. കോൾ സെന്റർ നമ്പറുകളാണ് അതൊക്കെ. ഒഴിവാക്കപ്പെടുന്നതെല്ലാം കോൺഗ്രസിന് ശക്തമായ അടിത്തറയുള്ള ബൂത്തുകളിലെ വോട്ടുകളാണ്. ഡിലീറ്റഡ് വോട്ടുകളുള്ള പത്ത് ടോപ്പ് ബൂത്തുകൾ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തും എട്ടും കോൺഗ്രസ് ജയിച്ചിരുന്നു. ഇത് യാദൃശ്ചികതയല്ല. പത്തിലെട്ടും ജയിച്ച സീറ്റിലാണ് പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന ഓപ്പറേഷനാണെന്ന് രാഹുൽ ഗാന്ധി വിശദീകരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് ഞാൻ ജ്ഞാനേഷ് കുമാറിനെതിരെ നേരിട്ടൊരു ആരോപണം നടത്തിയെന്ന് വിശദീകരിക്കാം. കർണാടകയിലെ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. കർണാടകയിലെ സി ഐ ഡി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പതിനെട്ട് മാസത്തിനുള്ളിൽ പതിനെട്ട് കത്തുകൾ എഴുതുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷനോടുള്ള കർണാടക സി ഐ ഡിയുടെ ചോദ്യങ്ങൾ ലളിതമാണ്. എവിടെ നിന്നാണ് ഈ അപേക്ഷകൾ പൂരിപ്പിച്ചിട്ടുള്ളത് എന്നതിന്റെ ഡെസ്റ്റിനേഷൻ I P വേണം, ഡിവൈസിന്റെ ഡെസ്റ്റിനേഷൻ പോർട്സ് വേണം, അവസാനത്തേതും പ്രധാനപ്പെട്ടതുമായ ഒ ടി പി ട്രയൽസ്, അപേക്ഷ സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഒ ടി പി എന്നിവ വേണം. പതിനെട്ട് മാസത്തിൽ പതിനെട്ട് പ്രാവശ്യം കത്തെഴുതി ചോദിച്ചു, അവർ നൽകുന്നില്ല. എന്തുകൊണ്ട് നൽകുന്നില്ല? കാരണം ഇതൊക്കെ ഇവിടെ നടക്കുന്നുവെന്നത് അത് നമ്മളെ അവിടെ കൊണ്ടെത്തിക്കും. ഇത് എവിടെയാണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ ഇതിന്റെ ഒരു ക്രോണോളജി പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ എഫ് ഐ ആർ ഫയൽ ചെയ്യുന്നു. ഈ ഇടപാടുകളുടെയും നമ്പറുകളുടെയും പൂർണ്ണ വിവരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് കർണാടക സി ഐ ഡി തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭാഗികമായ വിവരങ്ങൾ മാത്രം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സി ഐ ഡി വീണ്ടും ചോദ്യങ്ങൾ ആവർത്തിക്കുന്നു. ദയവായി മുഴുവൻ വിവരങ്ങളും നൽകൂ എന്നാവശ്യപ്പെടുന്നു. അവസാന കത്തയക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ. അതിൽ വ്യക്തമാക്കുന്നത് പതിനെട്ട് കത്തുകൾ ഇതിനു മുമ്പ് അയച്ചിട്ടുണ്ടെന്നാണ്. ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ കർണാടകയിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയൊരു വിഷയമുണ്ടെന്ന് ഡൽഹിക്ക് എഴുതുന്നു. ഇതിന്റെ പൂർണ്ണ വിവരങ്ങൾ നൽകണമെന്ന് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിരവധി തവണ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ആവശ്യപ്പെടുന്നു. വോട്ടർ ലിസ്റ്റിൽ തട്ടിപ്പ് നടത്തുന്നവർ ആരോ അവരെ ജ്ഞാനേഷ് കുമാർ സംരക്ഷിക്കുന്നുവെന്നതിന്റെ സുവ്യക്തമായ തെളിവാണിത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വലിയ തോതിൽ നടക്കുന്ന തട്ടിപ്പാണെന്ന്. വൻ വിഭവങ്ങൾ ഇതിനായി ഉപയോഗിക്കപ്പെടുന്നു. പിന്നീട് അതിലൊന്നാമത്തെ ചോദ്യം, ഈ ആരോ ആരോ എന്ന് രാഹുൽ പറയുന്ന ഈ ആരോ ആരാണെന്നാണ്. രാഹുൽ ഉത്തരം പറയുന്നു. അതിന്റെ ഉത്തരം ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കലുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയാം ആരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ഈ രാജ്യത്തെ യുവാക്കൾ കൂടി അതറിയണം. ഭരണഘടനയുടെ കോപ്പി എടുത്ത് ഉയർത്തിപ്പിടിക്കുകയാണ്. ഇത് നിങ്ങളുടെ ഭാവിയാണ്. ഇതിനെയാണ് അവർ ആക്രമിക്കുന്നത്. അവർ ആ വിവരങ്ങൾ പങ്കുവെക്കാത്തിടത്തോളം അവർ ജനാധിപത്യത്തിന്റെ കൊലയാളികളെ പ്രതിരോധിക്കുകയാണ്. ഇതിൽ നിന്നാണ് നിങ്ങളുടെ ജോലി, സ്വപ്നം, ഭാവി എല്ലാം ഉണ്ടാകുന്നത്. ആരാണിത് ചെയ്യുന്നതെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് commissioner Gyanesh Kumar Karnataka C I ഡിയോട് പറയുന്നില്ല. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലുള്ള കുറേയധികം കേസുകളുണ്ട്. മഹാരാഷ്ട്രയിലെ രജൌറ അസംബ്ലിയിൽ ഇതേ പാറ്റേണിൽ വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നു.
ആറായിരത്തി എണ്ണൂറ്റി അൻപത് വ്യാജ വോട്ടേഴ്സിനെയാണ് കൂട്ടിച്ചേർത്തത്. അലന്തിൽ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യുന്നു, എന്നാൽ രജൌറയിൽ വോട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു. രണ്ടും ചെയ്യുന്ന ഒരേ വോട്ട് ചോരി ഫാക്ടറിയിലാണ്. പക്ഷെ ആരുടെ പേരിലാണോ ഇതൊക്കെ കൂട്ടിച്ചേർക്കുന്നതെന്നും ഒഴിവാക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നവർക്കോ ഡിലീറ്റ് ചെയ്യുന്നവർക്കോ അറിയില്ല. കഴിഞ്ഞ തവണ ഞാൻ കാണിച്ചു തന്ന പേരിലുള്ള J W J W J W trend നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അച്ഛൻ്റെ പേര് എ ബി സി ഡി, അമ്മയുടെ പേര്, അതേ ട്രെൻഡ് കർണാടകയിലും ചെയ്യുന്നു, മഹാരാഷ്ട്രയിൽ ചെയ്യുന്നു, ഹരിയാനയിൽ ചെയ്യുന്നു, യു പിയിൽ ചെയ്യുന്നു. ഇതിനൊക്കെ ഞങ്ങളുടെ പക്കൽ തെളിവുകളുണ്ട്. അപേക്ഷകളിൽ പേര് ചേർത്തിട്ടുണ്ട്. U U K J W, വിലാസം നൽകിയിരിക്കുന്നത് സസ്തി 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 ഇങ്ങനെയൊക്കെയാണ്. ഞങ്ങളുടെ ആവശ്യം മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ രാജ്യത്തെ തകർക്കുന്നവരെ സംരക്ഷിച്ചു നിൽക്ക് സംരക്ഷിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ്. ഞങ്ങളിവിടെ നൂറ് ശതമാനം സത്യസന്ധമായ തെളിവുകളാണ് നൽകുന്നത്. ഇതിൽ സംശയിക്കേണ്ട കാര്യമില്ല. എല്ലാം നിങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഈ ഫോണുകളുടെയും ഒ ടി പികളുടെയും വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചയ്ക്കകം കർണാടക സി ഐ ഡിക്ക് സമർപ്പിക്കണമെന്നാണ്. അല്ലെങ്കിൽ ജ്ഞാനേഷ് കുമാർ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ കൊല്ലാൻ കൂട്ടുനിൽക്കുകയാണെന്നും അതിനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ രാജ്യത്തെ കുടുംബക്രമത്തെ തകർക്കുന്നവരെ സംരക്ഷിക്കുകയാണെന്നും ഞങ്ങൾ ജനാധിപത്യ ക്രമത്തെ തകർക്കുന്നവരെ സംരക്ഷിക്കുകയാണെന്നും ഞങ്ങളും ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഉറപ്പാക്കും. അടുത്തത് തന്നെ ഹൈഡ്രജൻ ബോംബ് ഞാൻ പുറത്തുവിടുന്നതായിരിക്കും. ഇന്നല്ല, അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അടുത്തു തന്നെ ഉണ്ടാകും. ഞാൻ എൻ്റെ ടീമിനോട് പറഞ്ഞിട്ടുണ്ട്. അഥവാ ഞാൻ സ്റ്റേജിൽ കയറുന്നുണ്ടെങ്കിൽ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. ആർക്കും നിരാകരിക്കാനാകാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് തെളിവുകളില്ലാതെ ഞാൻ പോകില്ലെന്ന് അവരോട് പറയുന്നു. നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചത് ഞാൻ തെളിവുകളാണെന്ന് പറയുന്നു. ആ പിന്നെ ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ കൂടിയുണ്ട്. പി ടി ഐയുടെ സഞ്ജീവ് ചോപ്ര ഒരു ചോദ്യം ചോദിക്കുന്നു. രാഹുൽജി, ഇന്ന് നിങ്ങൾ പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തി, എങ്ങനെയാണ് വോട്ട് ചോരി നടക്കുന്നതെന്ന്. ഇതിനു മുമ്പ് മഹാദേവപുരയിൽ വോട്ട് ചോരി വോട്ടുകൾ കൂട്ടിച്ചേർത്തതിനെ വെളിപ്പെടുത്തി. പക്ഷെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെതിരെ ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല, അവർ ഭാവിയിലേക്ക് വേണ്ടി എസ് ഐ ആർ കൊണ്ടുവരാൻ പോകുന്നു. താങ്കൾ ഇത് എത്രത്തോളം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? എസ് ഐ ആറിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നു. രാഹുൽ മറുപടി പറയുന്നു, നോക്കൂ, ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഈ കുറ്റകൃത്യം തുറന്നു കാണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ജോലി നിങ്ങൾക്ക് മുന്നിൽ സത്യം കൊണ്ടുവരിക എന്നതാണ്. അത് ഞങ്ങൾ ചെയ്തു. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമല്ല, മറ്റു സ്ഥാപനങ്ങളുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്, അവരും ഇതൊക്കെ കാണണം. ഇവിടെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള തെളിവുകൾ നിരത്തിയിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞ വോട്ട് കൂട്ടിച്ചേർക്കലും വെട്ടിക്കളയലും ഒക്കെ കാണിച്ചെന്ന് ആദ്യത്തെ വീഡിയോയിൽ വോട്ട് കൂട്ടിച്ചേർത്തത്, ഇപ്പോൾ വെട്ടിക്കളഞ്ഞത്. പക്ഷേ ഇതിനൊപ്പം ഞങ്ങൾ മറ്റൊന്നുകൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിന്റെ രീതി കൂട്ടിച്ചേർക്കുന്നതും ഒഴിവാക്കുന്നതും ഒരേ കേന്ദ്രീകൃത ശക്തിയാണ്. മഹാരാഷ്ട്രയിൽ ചെയ്യുന്നു, ഹരിയാനയിൽ ചെയ്യുന്നു, അത് തന്നെ കർണാടകയിലും ചെയ്യുന്നു. എല്ലാം ഒരിടത്ത് നിന്ന് നിയന്ത്രിക്കപ്പെടുന്നു. പിന്നെ സിദ്ധാർത്ഥ് ജേർണലിസ്റ്റ് ചോദ്യം ചോദിക്കുന്നു, സർ, താങ്കൾ പറയുന്നു ഏറ്റവും കൂടുതൽ വോട്ടുകൾ വെട്ടി പറ കളയുന്നത് കോൺഗ്രസിന്റെ വോട്ടുകളാണെന്ന്. എങ്കിൽ ആരാണത് ചെയ്യുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം എന്ത് നടപടിയാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്? കോടതിയെ സമീപിക്കുമോ അതോ ഏതെങ്കിലും ഉയർന്ന ഏജൻസിയെ സമീപിക്കുമോ? രാഹുൽ ഗാന്ധി ഉത്തരം പറയുന്നു, ഞാനതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാസ്തവത്തിൽ എൻ്റെ പണിയല്ല. എൻ്റെ ജോലി ജനാധിപത്യ സമ്പ്രദായത്തിൽ പങ്കാളിയാവുക എന്നതാണ്. ഇവിടുത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നത് എൻ്റെ ജോലിയല്ല.
അത് രാജ്യത്തെ സ്ഥാപനങ്ങളുടെ ജോലിയാണ്, അവർ അത് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. എനിക്കൊരു കാര്യം പറയാനാകും. ഇവിടെ രണ്ട് വെളിപ്പെടുത്തലുകൾ ഞാൻ നടത്തി. മാസങ്ങളെടുത്താണ് ഇതൊക്കെ തയ്യാറാക്കുന്നത്. എൻ്റെ അവതരണം തീരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആർക്കും മനസ്സിൽ യാതൊരു സംശയവും ഉണ്ടാവരുത്. ഞാൻ ചെയ്തത് സത്യം പുറത്തെത്തിക്കുക എന്നതാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക്, ഇവിടുത്തെ യുവാക്കൾക്ക് സത്യം കാണിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഭരണഘടന എന്നത് ജനങ്ങളുടെ സംരക്ഷകനാണ്. ഞാൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നു. വാസ്തവത്തിൽ ഭരണഘടന സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്, രാജ്യത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ അല്ല. സ്ഥാപനങ്ങൾ പക്ഷേ അത് ചെയ്യുന്നില്ല. അന്ന് അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയട്ടെ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അകത്തു നിന്നും പിന്തുണ ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സത്യമാണ്, ആദ്യം ഇതായിരുന്നില്ല അവസ്ഥ. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾക്ക് മാറ്റമുണ്ട്. ഇനി അതാർക്കും തടയാനാവില്ല. രാജ്യത്തെ ജനം ഇത്തരം തട്ടിപ്പുകൾ സമ്മതിക്കില്ല. വോട്ടുകൾ മോഷ്ടിക്കപ്പെടുന്നുവെന്നറിഞ്ഞാൽ ഇവിടുത്തെ ജനം ഒന്നായി ശക്തമായി കൂടെ നിൽക്കും. ഇത് ഹൈഡ്രജൻ ബോംബിന്റെ ഫൗണ്ടേഷനാണ്. പിന്നെ ആലോക്ത എന്ന ജേർണലിസ്റ്റ് ചോദ്യം ചോദിക്കുന്നു, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കോടതിയെ സമീപിക്കുമോ? ആദ്യം ചോദിച്ച അതേ ചോദ്യം റിപ്പീറ്റ് ചെയ്യുന്നു. ഇവർക്കാർക്കും രാഹുലിനെ സഹായിക്കില്ലല്ലോ ലക്ഷ്യം, എങ്ങനെ കൊടുക്കാൻ പറ്റുന്നാണല്ലോ. രാഹുൽ മറുപടി പറയുന്നു, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ജോലി പ്രതിപക്ഷ നേതാവിൻ്റെതാണ്. സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തലാണ് എൻ്റെ ജോലി. ഇന്ത്യയുടെ ജനാധിപത്യത്തെ രക്ഷിക്കാനുള്ള ജോലിയല്ല എൻ്റേതെങ്കിലും അതും ഞാനിപ്പോൾ ചെയ്യുന്നു. ഈ സ്റ്റേജിൽ ഞാനത് ചെയ്യുന്നു. ഒരു ദേശസ്നേഹിയായ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ വാസ്തവം വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് എൻ്റെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യയിലെ സ്ഥാപനങ്ങൾ ഏതെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവരത് ചെയ്തിരിക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ചിലർ സഹകരിച്ചപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്ന് പറയുന്നു. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, പത്ത് പതിനഞ്ച് കൊല്ലത്തോളമായി ഇത് നടക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യം ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, ജനാധിപത്യം രക്ഷപ്പെടണമെങ്കിൽ ജനം വിചാരിക്കണം. രാഹുൽ ഗാന്ധി വന്നു പറയും ഇതാണ് സത്യമെന്ന്, പക്ഷേ ആത്യന്തികമായി ജനം അത് മനസ്സിലാക്കണം. നിങ്ങളുടെ ജനാധിപത്യം, ഭരണഘടന തുടങ്ങിയ കവർന്നെടുക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന ഒരു ദിവസം ഇവിടുത്തെ എല്ലാം ശരിയാകുമെന്ന് പറയുന്നു. പിന്നീട് ജനഗണമന പാടിയിട്ട് വാർത്താ സമ്മേളനം അവസാനിക്കുന്നു. അപ്പം നിങ്ങൾ ഒറിജിനലും ഹിന്ദി അറിയാവുന്നവരൊക്കെ കാണണം. ഹിന്ദിയൊന്നും ഇത് ഞാൻ വലിയ ബുദ്ധിജീവികൾക്കൊന്നും വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല. ഹിന്ദിയും ഇംഗ്ലീഷും ഒന്നും അറിയാത്ത നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ പോലും ഈ വിഷയത്തെക്കുറിച്ച് അവെയറായിരിക്കണം. കാരണം ഇത് നമ്മുടെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ജോലിയാണ്. നമ്മൾ ഓരോരുത്തരും അത് ഏറ്റെടുക്കേണ്ടത്.
Thank you.
ജനാധിപത്യം സംരക്ഷിക്കാൻ ധാർമ്മികതയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനാധിപത്യത്തെ അട്ടിമറിച്ച് മോദിക്കും കൂട്ടർക്കും ജയിച്ചു കയറാനുള്ള അവസരം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഹൈഡ്രജൻ ബോംബ്, രാഹുൽ ഗാന്ധി പറഞ്ഞ ഹൈഡ്രജൻ ബോംബ് വേറെ വരാണ്ട് ഇതല്ല. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോരുത്തർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്തേത്. അതിങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി. വളരെ കൃത്യവും വ്യക്തവും തെളിവ് സഹിതം നിരത്തിക്കൊണ്ടാണ്. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാൻ നമ്മളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇപ്പോഴും നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്.